ദിയ ഫാത്തിമ, നമുക്കറിയാം ദിയ ഫാത്തിമ 10 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ കുട്ടിയാണ്. കുട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പല വീഡിയോസും പല ആളുകളും പല അഭിപ്രായങ്ങളൊക്കെ വീഡിയോസിനെ കുറിച്ച് പറയാറുണ്ടെങ്കിലും നമ്മൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ പച്ച നുണയാണെന്ന് പല ആളുകളും പറയുന്നു. അപ്പോൾ ആ കാര്യമൊക്കെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ദിയ ഫാത്തിമയുടെ ഉമ്മ പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വാസമാവില്ലേ നമ്മൾ പറയുന്നതിലേറെ? എന്തായാലും ദിയ ഫാത്തിമ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ദിയ ഫാത്തിമേൻ്റെ ഉമ്മാക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പല യൂട്യൂബറും പറയുന്ന കാര്യങ്ങളൊക്കെ പച്ച നുണയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നമുക്ക് തെളിയിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്വം തന്നെയാണ്.
ഈ വീടിപ്പം പൊളിച്ചു പണിതതാണ്.
പൊളിച്ച് പണിതതാണ്.
ആദ്യം ഓടിട്ട ചെറിയൊരു വീടായിരുന്നു.
ആ.
അതായത് ചുറ്റും തെങ്ങുണ്ടായിരുന്നു.
ഉം.
ആ പിന്നെ ആ തേങ്ങ വീണതിൻ്റെ ആ ഓൾസ് അടക്കാൻ വേണ്ടിയിട്ട് കവറ് തരുന്നതാണ് അന്ന്.
ഉം. ഉം. അന്ന്. ആ.
ആ സമയത്താണ് കുട്ടീനെ കാണാതാവുന്നത്. കുട്ടീനെ കാണാതാന്ന് വെച്ചാൽ പിന്നെന്താണ്, കവറിലൊരു തൊപ്പി ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ചെയറിൽ ഇരുത്തിയിട്ടാണ് കുട്ടി പിന്നെന്താണ് ഞാൻ അടുക്കളയിലേക്ക് പോകുന്നത്.
ഉം.
ആ സമയത്ത് ഉമ്മ ഈ ഓട്ട ധാര അടക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പിന്നെ കവറ് തരയുന്ന സമയത്ത് ഒരു കവറ് കിട്ടി അലമാരൻ്റെ ഉള്ളിൽ നിന്ന്. അതിൽ നോക്കുമ്പോൾ എൻ്റെ കുട്ടീന് തൊപ്പിയുണ്ട്.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു ദിയക്ക് ഇത് ഇട്ട് കൊടുക്കുക.
ഉം.
പക്ഷെ ഞാൻ കണ്ടോണ്ടാണ്, ദിയനെ കണ്ടിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് പോകുന്നത്.
ഉം.
രണ്ടേ രണ്ട് പാത്രം തന്നെ, ഒരു പ്ലേറ്റും ഒരു കറി കോപ്പയും, അതാണ് ഞാൻ കഴുകി വെച്ചിട്ടുള്ളത്.
ഉം.
പിന്നെ ആ ചോറ്റിൻ്റെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വെച്ച് അത്ര സമയമായിട്ടുള്ളൂ. പിന്നെ ആ സമയം കൊണ്ടാണ് അപ്പം ഞാൻ പറഞ്ഞു അതാ ദിയ കസേരയിലുണ്ട് ഇട്ട് കൊടുക്കുന്നതാണ്.
ഉം. ഉം.
അപ്പം പറഞ്ഞു കുട്ടിയോടെ കുട്ടിയോടെ ഉമ്മ ചോദിക്കുന്നുണ്ട് കുട്ടിയോടെ, അതല്ല കസാരയില്ല. അപ്പം ഞാൻ ഓർത്തു കുട്ടിയെ അപ്പുറത്ത് ആരെങ്കിലും എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും, അപ്പുറത്തേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അങ്ങോട്ട് ചെന്നപ്പോഴും കുട്ടിയില്ല.
ഉം.
പിന്നെയാണ് പിന്നെ പെട്ടെന്ന് നമുക്കൊരു കുട്ടി മിസ്സാവുന്നുള്ളത് ചിന്തിക്കുന്നില്ലല്ലോ.
ഉം.
കുട്ടി മിസ്സാവുന്ന നമുക്ക് ഈ ഭാഗത്ത് അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ എളാമാൻ്റെ വീട്ടിലേക്ക് ഓടി വന്ന് അവരെ വാതിൽ തട്ടി വിളിക്കുകയാണ്. ഇത് എന്താ വെച്ചാൽ നല്ല ശക്തിയായ മഴയാണ്.
ഉം.
മഴ പെയ്യുന്ന സമയമായിരുന്നു. ഓട് പൊട്ടി, മച്ചിങ്ങ വീണ്, തേങ്ങ വീണ് ഓട് പൊട്ടി. പൊട്ടിയതിന് ശേഷം അത് നേരാക്കാൻ വേണ്ടി പോയി. അത് ചെയ്തതിന് ശേഷം പിന്നെ അടുക്കളയിൽ പോയി കുറച്ച് പാത്രങ്ങൾ കഴുകി. ഒരു 3 മിനിറ്റ് സമയം കൊണ്ടാണ് ആ ഒരു കുട്ടി അവിടുന്ന് കാണാതാവുന്നത് എന്നാണ് അവർ പറയുന്നത്. ഈ കാര്യവും നമ്മൾ പറഞ്ഞിരുന്നു. മച്ചിങ്ങ പൊട്ടി, എന്തോ നാടകം കളിച്ചാണ് നിങ്ങൾ, വീടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന തെങ്ങുണ്ടായിരുന്നോ എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഒക്കെ ഫസ്റ്റ് ഞാൻ ചെയ്ത വീഡിയോസിലൊക്കെ ഞാൻ ആ സംഭവങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊന്നും കാണാതെ നമ്മൾ വെറുതെ പച്ച നുണ പറയാൻ സാധിക്കൂല, നമ്മളതിന് നിൽക്കൂല.
ഏകദേശം എന്ന് പറഞ്ഞാൽ 9:30 9:40-ൻ്റെ ഇടയിലാണത്.
ഉം. അതായത് രാവിലെ.
ആ കറക്റ്റ് സമയം സമയം പറയാൻ കാരണം എന്താ വെച്ചാൽ ഹസ്ബൻഡിന് ജോലിക്ക് പോണോ പോണ്ടേ എന്നുള്ള സംശയത്തിലായിരുന്നു.
ആ ആ ആ ഉം.
അതാണ് സമയം നോക്കാൻ കറക്റ്റ് സമയം എനിക്ക് ഓർമ്മ വരുന്നത്. ഓർമ്മ എന്നല്ല, കറക്റ്റ് സമയം തന്നെയാണത്.
ഉം.
അങ്ങനെ എളാമാന്റെ അടുത്ത് ഞാൻ പോയി നോക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എന്താ എന്നെന്താന്നറിയില്ല, കുട്ടി അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അലമാരയിൽ തപ്പി കട്ടിലിനുള്ളിലേക്ക് നോക്കി ഒളിച്ചിരിക്കുകയാണെന്നറിയാം. പക്ഷെ അതല്ല, പിന്നെയാണ് ക്ലാസ് ശ്രദ്ധയപ്പെട്ടത്.
ഉം.
ഞങ്ങൾ പഴയ വീടിൻ്റെ ഒരു ചാരുപടി ഉണ്ടായിരുന്നു, സിമെൻറ്റും കൊണ്ട് ഉണ്ടാക്കിയ ആ ചാരുപടിൻ്റെ ഇങ്ങനെ സിമെൻറ്റ് ഇട്ടിങ്ങനെ വാർത്തിടുന്നുണ്ട്, അതൊരു മൂലക്ക് ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ചിന്തിക്കുക, ഇപ്പം ഈ കുട്ടി കുടിച്ച ഗ്ലാസ് എന്തായാലും കുട്ടിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
അതായത്
ഇവിടെ ആയിരുന്നു അല്ലേ ആ ഒരു ചാരുപടി?
ആ ആ ചാരുപടി ഇവിടെ ആയിരുന്നു, ഈ വശത്തായിരുന്നു, ഈ വശത്തായിരുന്നു.
ആ ആ ആ ആ ആ ആ
ഇപ്പം വീട് മാറ്റിയത് കൊണ്ട് ഈ ഇതിൽ വന്നതാണ്.
ആ
പിന്നെന്താ അങ്ങനെ ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് എല്ലായിടത്തും ഉമ്മ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നാ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഞാൻ ഓടുകയാണ് കടന്നിട്ട് കുട്ടീനെ എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ മുന്നിലേക്ക് ഞാൻ ഓടി.
ഉം. ഉം.
വീടിൻ്റെ ബേക്ക് വശത്തേക്ക് ഞാൻ പോയിട്ടേ ഇല്ല.
ഉം.
കുട്ടീനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വീടിൻ്റെ ഫ്രണ്ട് വശത്താണ് തപ്പുന്നത് ആ എല്ലാ ആളുകളും. അപ്പോൾ ആ ഒരു ഉമ്മ ശബ്ദമുണ്ടാക്കിയ സമയത്ത് ഒരുപാട് അയൽവാസികളൊക്കെ ഓടി വന്നു. ആ ഓടി വന്ന അയൽവാസികളൊക്കെ തപ്പുന്നതും അവരും തപ്പുന്നതും ആ ഒരു പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്കാണ്, ബാക്ക് വശത്ത് ആരും തപ്പുന്നില്ല.
പിന്നെന്തെന്നാ പറയണ്ടത്, കുട്ടീനെ കണ്ടോ കുട്ടീനെ കണ്ടോ വെച്ചാൽ അവൾ എല്ലാവരോടും ചോദിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഈ എൻ്റെ ഈ കരച്ചിലുകൊണ്ട് തന്നെ പുറത്ത് വന്ന് വണ്ടി ഇതിലൂടെ എല്ലാം പോകുന്നുണ്ട്.
വണ്ടി പോകുന്നുണ്ട് എന്നും പറയുന്നു. കാരണം ആ റോട്ടിലൂടെ വണ്ടി പോകുമ്പോൾ ആ റോഡ് ഇവരെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 10, 30, 40 മീറ്ററോളം ഒരു അവരെ ആ ഒരു റോട്ടിലേക്കുള്ളൊരു വഴിയുണ്ട്. വഴി എന്നല്ല, ഒരു റോഡ്, അവരെ വീട് ടു റോട്ടിലേക്കുള്ള വഴി. ആ റോട്ടിലെത്തിയതിന് ശേഷം ആ റോട്ടിൽ നിന്നും ഏകദേശം ഒരു 10 30 മീറ്ററോളം ഉണ്ടാവും ആ വീണ്ടും അങ്ങോട്ട്. അപ്പോൾ ഒരു 100 മീറ്ററിൻ്റെ അടുത്ത് ആ ഒരു കുട്ടി 3 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കണം. അതും ആ ഒരു മയത്ത് സഞ്ചരിക്കണം. അതെങ്ങനെ ഒരു മയത്ത് ഒരു കുട്ടി വീട്ടിൻ്റെ പുറത്തേക്ക്, 1.5 വയസ്സായ കുട്ടി വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി മയത്ത് കളിക്കുമായിരിക്കും ഒരു പക്ഷേ. പക്ഷെ അത്ര ദൂരം കുട്ടി പോകാൻ ഒരിക്കലും സാധ്യതയില്ല.
നമ്മളിപ്പോ ഈ വീടിന്റെ പിറകു വശത്താണ് ഉള്ളത് അല്ലേ? ഈ പിറകു വശത്ത് ഏത് വഴിയാണ് എങ്ങോട്ടാണ് ചൂണ്ടിക്കാണിച്ചത്?
ഇങ്ങനെ സൈഡ് ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ആ കാണുന്ന വീട് കണ്ടോ, ആ വീട്ടിലേക്ക് പോയിട്ടാണ് അവിടെയാണ് ഡോഗ് സ്ക്വാഡ് നിന്നത്.
ആ ആ ആ ആ ആ കാണുന്ന ആ വീട് വന്നത് ഡോഗ് സ്ക്വാഡ് പോയിട്ട് നിന്നിട്ടുള്ളത്.
നിന്നത്. കൈതത്തോളം ലാസ്റ്റ് പറയുന്നത് വെള്ളത്തിലായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന്. അപ്പം ഞാൻ പറഞ്ഞു വെള്ളത്തിലാണെങ്കിൽ എനിക്ക് അതിൻ്റെ തെളിവ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വെള്ളത്തിൽ പോയെന്ന് ഞാൻ വിശ്വസിക്കാം.
ആ ആ
പിന്നെ എന്തുകൊണ്ട് മിസ്സിങ് പുറത്തേക്ക് അന്വേഷിക്കാത്തതെന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്.
ആ ഇത് CBI അത്ര.
എൻ്റെ കുട്ടിയെ ആ ക്രൈംബ്രാഞ്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെ ടെൻഷൻ കൊണ്ട് തന്നെ ചോദിക്കുന്നത്, കുറ്റപ്പെടുത്തിയിട്ടോ വിമർശനം അങ്ങനെ പെടുത്തിയിട്ടല്ല ഞാൻ പറയുന്നത്.
ആ ആ ആ ആ
എനിക്ക് എൻ്റെ അങ്ങനെയാണെങ്കിൽ എൻ്റെ കുട്ടീനെ എൻ്റെ വെള്ളത്തിൽ നിന്നാണ് എനിക്ക് എന്തുകൊണ്ട് എടുത്ത അടയാളമെങ്കിലും എനിക്ക് ഞാൻ വിശ്വസിക്കാം, കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാമെന്ന് പറഞ്ഞു.
ആ
പിന്നെ അവർ പറഞ്ഞു, പിന്നെ അവർക്ക് അത് കേട്ടപ്പം കുറേ എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നതെന്ന് അറിയില്ല, നമ്മളുള്ളിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാനാണോ എന്താണെന്ന് എനിക്കറിയില്ല.
ആ
പിന്നെ അവർക്കെന്നെ അത് കേട്ടപ്പോൾ ഒരു സങ്കടമായി. ഞാനപ്പോഴത്തേക്ക് കരഞ്ഞ് ഇതായിപ്പോയി.
പോലീസ് അന്വേഷിച്ച ഈ ഒരു കേസുമായി പോലീസ് പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തി. പോലീസ് ആ ഒരു കുട്ടിയെ കിട്ടണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല അന്വേഷിച്ചത് എന്ന് നമുക്ക് ഈ കേസിന് വളരെ വ്യക്തമായി മനസ്സിലായ കാര്യമാണ്. ആ സമയത്ത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കാരണം കുട്ടിയെ കിട്ടണമെന്ന് ഉദ്ദേശിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഇവർക്ക് ചെയ്യേണ്ടിയിരുന്നു. ഇത് ഒരു ഗ്യാങ് മൊത്തം പ്ലാൻ ചെയ്ത് കളിച്ചൊരു കളിയാണ് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം അത്രത്തോളം തെളിവുകളും അത്രത്തോളം കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഒരു പോലീസുകാരൻ എന്ന സ്ഥിതിക്ക് അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ തുമ്പ് കിട്ടിയാൽ അതുവഴി പിടിച്ചു കയറാൻ വേണ്ടി ആ ഉദ്യോഗസ്ഥർ ശ്രമിക്കും. ഇവിടെ അതൊന്നും നടന്നില്ല. അയൽവാസി പിന്നെ എന്തൊക്കെയോ തെളിവുകളുണ്ട്, പല രീതിയിലുള്ള തെളിവുകളുണ്ട്. ഒരു സാധാരണ ഒരു മനുഷ്യന് പോലും ഇത്രയും തെളിവുകൾ നിരത്തി കൊടുത്ത് അങ്ങനെ വരാൻ സാധ്യതയില്ലേ എന്ന് വരെ ചോദിക്കാൻ പറ്റുന്ന പല രീതിയിലുള്ള തെളിവുകൾ ഉണ്ടായിട്ട് പോലും അവർ എന്തുകൊണ്ട് ആ തെളിവ് സഹിതം വെച്ചുകൊണ്ട് അവർ അന്വേഷിക്കാൻ വേണ്ടി നിന്നില്ല. അപ്പോൾ ഇതൊരു ഗ്യാങ്ങിൻ്റെ, പോലീസ് അടക്കമുള്ള ഒരു ഗ്യാങ്ങിൻ്റെ കളിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
പിന്നെ അവർ പറഞ്ഞു നമുക്കൊന്നും കൂടെ അന്വേഷിക്കാം. ലാസ്റ്റ് ഘട്ടത്തിൽ അവർ പറഞ്ഞു നമുക്ക് പിന്നെ ഉമ്മാൻ്റെ ഇത് വെച്ചിട്ട് ഫോട്ടോ കുട്ടീൻ്റെ ഇതും കൂടെ വെച്ചിട്ട് നമുക്കത് ഈ എത്ര പ്രായം, 7 വർഷം മുന്നെയാണത്.
ഉം.
ആ പ്രായത്തിലുള്ള ആ വർഷത്തിലുള്ള ഇത് വെച്ചിട്ട് നമുക്ക് അതും കൂടെ ഒരു അന്വേഷണം കൂടെ ലാസ്റ്റ് ഘട്ടമാണ് അത് കേട്ടോ, അതും കൂടെ അന്വേഷിക്കാം നമുക്ക്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. ഈ കൈതത്തോട് വഴിയാണ് നഷ്ടപ്പെട്ടു പോയത് അല്ലേ? എന്നാൽ
നഷ്ടപ്പെട്ട് പോയതെന്ന് അവർ പറയുന്നത്, പക്ഷെ പോയിട്ടില്ല.
പറയപ്പെടുന്നത്. ആ മഴക്കാലത്ത് ഇതിന്റെ ഒരു അവസ്ഥ എങ്ങനെയാ ഉണ്ടാവാറ്?
മഴക്കാലത്ത് എങ്ങനെയാന്ന് വെച്ചാൽ മഴവെള്ളം വന്നിട്ട് ഒഴുകുന്നൊരാണിയാണിത്.
ആ ആ
അപ്പൊ അങ്ങനെയാണ് ഇത് നിറയുന്നത്. അത് നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ ആയിട്ട് മാത്രം ഒഴുകിയിട്ട് നിൽക്കുന്നതല്ല. ഈ പറമ്പ് കാണുന്നുണ്ടോ?
ആ
ആ പറമ്പ് കാണുന്ന അവിടെ പരന്നൊഴുകുകയാണ്.
ആ
അന്നിവിടെ റബ്ബറും ഇതൊക്കെ ഇത് അതേപോലെ റബ്ബർ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോഴാണ് അതില്ലാത്തത്. പക്ഷെ എന്തായാലും ഒരു കുട്ടി പോയി, ഞാൻ പോയെന്ന് തന്നെ കൂട്ടാം.
ആ
പക്ഷെ എന്തായാലും തങ്ങി നിൽക്കാനുള്ള എല്ലാ സാധ്യതകളും ഇതിൽ കാണുന്നില്ല.
ആ ഉണ്ട് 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 തീർച്ചയായിട്ടും ഇവിടെ.
ആ ഒരു ചെറിയ തോട്, ഒരു തോട് എന്ന് ആ ഒരു പിന്നെ വെള്ളം ഒഴുകുന്ന ഒരു ചെറിയ ആണിച്ചാല് എന്നാണ് എൻ്റെ നാട്ടിലൊക്കെ പറയാറുള്ളത്. അതും ഒരു ഉയരം എന്ന് പറഞ്ഞ ഒരാളെ അരക്ക് പോലും ഉയരമില്ല. ഒരു ആളൊരു മുട്ടിൻ്റെ ആ ഒരു റേഞ്ചിൽ ഉയരമുള്ള ഒരു തോട്ടിലൂടെയാണ് ആ ഒരു കുട്ടി ഒലിച്ചു പോയത്. പിന്നെ ഒരുപാട് മരങ്ങൾ, ചെറിയ ചെറിയ മരങ്ങൾ അതിലൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഒരു പിന്നെ പ്ലാസ്റ്റിക് കവറ് പോലും അതിൽ ഒലിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ തങ്ങി നിൽക്കും. അപ്പോൾ ഒരു 1.5 വയസ്സായ ഒരു കുട്ടി ഏറുമ്പോൾ മിനിമം ഒരു അര മീറ്ററെങ്കിലും വലിപ്പമുണ്ടാകില്ലേ? അപ്പോൾ ആ കുട്ടി എങ്ങനെ ഒലിച്ചു പോവും? കുട്ടി ഒലിച്ചു പോകുമ്പോൾ ആ കുട്ടിക്ക് കരയാൻ പോലും കഴിയാത്ത കുട്ടിയല്ലല്ലോ.
കരയാൻ കുട്ടിക്ക് കഴിയും. അപ്പോൾ ആ തോട്ടിലൂടെ അല്ല ഒലിച്ചു പോയതെന്നുള്ളത് 100%, 150% ഉറപ്പാണ്. എല്ലാ ആളുകൾക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്ന ആളുകൾക്കും അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഒരാളെ മുന്നിൽ ചർച്ച ചെയ്താൽ ആ ചർച്ച ചെയ്ത 100 ആളിന് 100 ആൾക്കും ഈ ഒരു സംഭവത്തെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ആ ആണിത്തോട് വഴിയല്ല പോയത് എന്നുള്ളത്.
കച്ചറകളാണ് കൂടുതലും.
അത് രാവിലെ 9:30-ക്ക് 9:40-ന്റെ ഇടയിലാണ്. 2 വർഷം മുന്നേ, എൻ്റെ ഓർമ്മയിൽ 2 വർഷം മുന്നേ തോന്നുന്നു, ഫേസ്ബുക്ക് കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചതാണ്. അതിനിടയിൽ അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് അങ്ങോട്ടേക്ക് അന്ന് മുതൽ ഇന്ന് വരെ ഈ നിമിഷം വരെ ഞങ്ങളെ കൂടെ തന്നെയുണ്ട്. എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു മോളുണ്ട്, അപ്പം എൻ്റെ മോളെ ഞാൻ സങ്കല്പിച്ച് നോക്കുന്നത്, അപ്പം അത് ഓർക്കുമ്പം എനിക്ക് തീയാണ് ഉള്ളിൽ. അപ്പം അതുപോലെ തന്നെയല്ലേ മറ്റുള്ളവരുടെ മക്കള്. അപ്പം എനിക്ക് എൻ്റെ മോളെ പോലെ ആയിട്ടാണ് ഞാനിതിനെ നിങ്ങളെ കൂടെ നിൽക്കുന്നത്. നിങ്ങളുടെ മോള് എന്നല്ല, എൻ്റെ മോളായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് വേണമെങ്കിലും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാൻ, നമുക്ക് വേണ്ടത് ചെയ്യാൻ. അന്ന് ആ പറഞ്ഞ വാക്ക് ഇന്നും പാലിച്ച് നടന്നിട്ടുണ്ട്.
അതുപോലെ നടന്നു പാലിച്ചു.
എന്താ വെച്ചാൽ പിന്നെ എന്താണ് എനിക്കുള്ള സഹായങ്ങളായാലും ഹൈക്കോടതി പോകാനാണെങ്കിലും ഗ്രൂപ്പാക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും എന്താന്നിപ്പോ പറയാ അറിയാലോ എന്തെല്ലാം.
ഇത് നിലവില്, അതായത് നിലവിൽ ഈ കേസ് ക്രൈംബ്രാഞ്ചും അതേപോലെ തന്നെ പോലീസൊക്കെ നില നിർത്തിയതിന് ശേഷമാണോ ആയിരുന്നു അല്ലെ ഈ കോള് വന്നത്?
ആ അതെ അതെ അതെ, അതന്നെ ഞാൻ പറഞ്ഞ 2 വർഷം മുന്നേ.
അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ഒരു സമയത്തായിരുന്നു ആ കോള് വന്നത്?
അത് എനിക്ക് പറഞ്ഞ അത് ഞങ്ങൾ സങ്കടത്തിൽ നമ്മൾ മുഖ്യമന്ത്രിക്ക് പരാതി അയക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന ഒരു ടൈമാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എവിടെ ഒരു രക്ഷയില്ല. എന്താന്നുള്ള അറിയാൻ, എന്താണ് ഞാൻ പറയുന്നത്, നല്ലതാണെങ്കിലും വെടക്കാണെങ്കിലും എനിക്ക് അറിഞ്ഞാൽ മതി. എൻ്റെ മോള് ജീവിച്ചിരിപ്പുണ്ടോ അതോ ജീവിച്ചിരിക്കുക എങ്ങനെ, ഒരു ഉമ്മാന്റെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ അറിയാലോ, എന്തൊക്കെ ചിന്തിക്കുന്നത്
നന്നായിട്ട് മഴ പെരുമയ. ഈ ഒരു ജുനൈദ് നന്ദിലത്ത് എന്നറിയപ്പെടുന്ന ഈ ഒരു വ്യക്തി ഈ ഒരു ആ ഒരു സമയത്ത് രാത്രി ഫേസ്ബുക്കിൽ നിന്ന് നമ്പർ എടുത്ത് വിളിച്ചു എന്ന് പറയുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ജുനൈദ് വിളിച്ചതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ എന്താണ് ഇവൻ മഹാനാണോ, ഇവൻ ഔലിയാണോ, പിന്നെ അതേപോലെ തന്നെ ഇവൻ പച്ച നുണ പറയാണ്, ഓന് അങ്ങനെ ഒരു സ്വപ്നമൊന്നും കണ്ടിട്ടുണ്ടാവില്ല, തള്ളുകയാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ യൂട്യൂബർ പോലും വീഡിയോ ചെയ്തതിനെക്കുറിച്ച് നമ്മൾ റിയാക്ഷനും കാര്യങ്ങളും ചെയ്തതായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ ഉമ്മ പറയുന്നത്. ഉമ്മാക്ക് വന്ന ഫോൺ കോളാണ്. അപ്പോൾ ഉമ്മാക്ക് തള്ളേണ്ട ആവശ്യമില്ല. ഉമ്മ നുണ പറയാൻ നിൽക്കൂല. കാരണം ഉമ്മാക്ക് ആവശ്യം ഉമ്മാൻ്റെ കുട്ടിയെ തിരിച്ച് കിട്ടലാണ്. അല്ല നാട്ടുകാരുടെ ഇടയിൽ വെറുതെ അവർ പറയുന്നത് ഇവർ പറയുന്നതും പറഞ്ഞ് വെറുതെ ഷൈൻ ചെയ്ത് നടക്കേണ്ട ആവശ്യം ഈ ഉമ്മാക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം.
ആണ് കൊടുക്കണോ കൊടുക്കണോ വെച്ച് നിൽക്കുന്ന ആ ഒരു സമയത്താണ് ജുനൈദ് അറിയാത്ത ഒരു ആ വിങ്ങി മനസ്സ് വിങ്ങി പൊട്ടി നിൽക്കുന്ന സമയം രണ്ടാളും അതാ നമുക്ക് എന്താ ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിക്കും.
അതായത് എന്ത് ചെയ്യുന്നറിയാത്ത
ആ സമയത്താണ് എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ടൊരു എന്താ പറയുക, നമ്മളൊരു പടച്ചോൻ കണ്ടറിഞ്ഞിട്ട് ഒരാളെ കൊണ്ടുവന്നിട്ട പോലെ എനിക്ക് തോന്നി. എനിക്ക്
ഏകദേശം ഏത് സമയത്തായിരുന്നു ഇത്?
അത് രാത്രി സമയങ്ങളിലാണ് വിളിച്ചത്. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ എടുക്കണം, മനസ്സിൽ അങ്ങനെ കൊടുക്കുകയോ വേണ്ട കേട്ടോ.
ഒരാൾ തോറ്റ്, അതായത് തോറ്റെന്നല്ല, ഒരാൾ തകർന്ന് നിൽക്കുന്ന സമയത്ത് ഒരു ചെറിയ കച്ചിത്തുരുമ്പെങ്കിലും കൊടുക്കാൻ നമുക്ക് കഴിയാന്ന് വെച്ചാൽ അത്രയും വലിയ നല്ല കാര്യമായി തന്നെ ആയിരിക്കും. ആ സമയത്ത് ഈ ജുനൈദ് വിളിച്ച സമയത്ത് ഉമ്മാക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ട്. കാരണം ആരും സഹായിക്കാനില്ലാതെ സഹായനായി നിൽക്കുന്ന സമയത്താണ് ഈ ജുനൈദ് വിളിക്കുന്നത്. എന്ത് സപ്പോർട്ടും വേണമെങ്കിൽ ചെയ്യാമെന്ന് പറയുന്നു. വെറും വാക്ക് മാത്രം പറഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം പിന്നെ ഉമ്മയോട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് നിന്നതല്ല, വീണ്ടും ഈ ജുനൈദ് പറഞ്ഞ വ്യക്തി 2 വർഷത്തോളമായി ഈ കേസിൽ ഇപ്പോഴും ഈ നിമിഷം വരെ എന്നെയും ജുനൈദ് വിളിക്കാറുണ്ട്, ഈ കാര്യങ്ങളൊക്കെയായിട്ട് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു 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 വർഷം മുമ്പ് ഏതോ ഒരാൾ ഇൻസ്റ്റാഗ്രാമിൽ ജുനൈദിന് അയച്ചു കൊടുത്ത ഒരു ഫോട്ടോയുമായി എനിക്ക് ഡിസ്കസ് ചെയ്യുന്നുണ്ടായി. ഞാൻ ഈ ഫോട്ടോ സൈഡിലൊന്ന് കാണിക്കാം. അപ്പോൾ ഈ ഫോട്ടോയുമായി സാമ്യമുണ്ട് എന്ന് പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്ന് കണ്ടെത്തിയതാണ് എന്ന് പറയുന്നു. അതൊരാൾ വിട്ടുകൊടുത്ത ഫോട്ടോ ആയിരുന്നു. പക്ഷേ ആ ഫോട്ടോ കിട്ടാനും അതുമായി ബന്ധപ്പെട്ട് എന്തോ അറിയില്ല, അത് ആ കുട്ടി അല്ല എന്നാണ് തോന്നുന്നത് എന്ന് ഏകദേശം ഡൗട്ടായതിനു ശേഷം അതുമായി പിന്നെ വിട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങനത്തെ ഒരു ഇതും വേണ്ട, നമുക്ക് എന്തായാലും നല്ലതെല്ലാം ചെയ്ത് നമ്മൾ തിരിച്ചു വരും. നല്ലൊരു മെസ്സേജ് ഞങ്ങൾക്ക് പറഞ്ഞ നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ വിചാരിച്ചു പടച്ചോനെ ഇതാ ഇങ്ങനെ നമ്മളെ മനസ്സ് കണ്ടത് പടച്ചോനോട് പറഞ്ഞതിന് ഒരാൾ എന്നാലും പെട്ടെന്നല്ലേ വിളി വരുന്നത്, ആ ഒരാൾ വന്നല്ലേ.
അപ്രതീക്ഷിതമായി
ഇനി അപ്പോൾ അവർ പറഞ്ഞു നമുക്കിതെന്തായാലും മൊത്തത്തിൽ എല്ലാവരും ഇതാക്കി നമുക്ക് നല്ലൊരു കാര്യങ്ങൾ ചെയ്യാം, മുന്നോട്ട് കൊണ്ടുപോകാം, കേസ് വീണ്ടും നമുക്ക് ആവിഷ്കരിക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവരെന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഹൈക്കോടതിയിലേക്ക് പോയതും അവിടുത്തെ വക്കീലിനെ വിളിച്ചതും എല്ലാ കാര്യങ്ങളും ഇവരാണ് ചെയ്തു തരുന്നത്. ജനങ്ങൾ ഇപ്പോഴും ദിയ ഫാത്തിമാനെ കുറിച്ച് ഓർക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം എനിക്ക് വന്നു. എന്നുവെച്ചാൽ ജനലക്ഷങ്ങളാണ്, എത്ര പേരാണ്. ഞാൻ ആ കമൻറ്റുകൾ വായിച്ചു നോക്കുമ്പോൾ ഫുള്ള് ഓരോ കമൻറ്റ് നോക്കുമ്പോൾ ദിയ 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 മോളാണ് ഞങ്ങളെ പ്രാർത്ഥനയിൽ എന്നുണ്ട്, ദിയ മോൾക്ക് നല്ലത് വരുള്ളൂ, എന്തായാലും ആ ഉമ്മാക്ക് കിട്ടുന്നു അതൊക്കെ പറയുമ്പോണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അറിയാതെ സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്, അറിയും.
കാരണം ഇവർ ഒരുപാട് ഉമ്മമാരെ പ്രാർത്ഥിക്കുന്നുണ്ട്.
അത് ആരെങ്കിലും അന്ന് ഒരാളത് കേൾക്കും, പ്രാർത്ഥന കേൾക്കുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതന്നെ ഞാൻ വീണ്ടും പറയുന്നത്.
ആ ആ ആ ആ ഒരു ചിത്രം നിങ്ങൾ ആദ്യമായിട്ട് കണ്ടത് ആരാണ് നിങ്ങൾക്ക് ആദ്യമായി ഷെയർ?
ആര് കാണിച്ചെന്ന് വെച്ചാൽ അത് വാട്സപ്പിലേക്കാണ് വന്നത്. വാട്സപ്പിലേക്ക് വന്നേ പാടും ഞാനെടുത്ത് പിന്നെ ചോദിച്ചു. അപ്പം എനിക്ക് ആദ്യം വേഗം ഓടി വന്നതും ജുനൈദ് നമ്പില്ലത്തിനാണ്. അപ്പം ജുനൈദിൻ്റെ ഇട്ട് കൊടുത്തു ഞാൻ. അപ്പം ജുനൈദ് പറഞ്ഞു, ആ ഇതിനെ കുറിച്ച് നമുക്ക് അന്വേഷിക്കാം.
പിന്നെ ഈ ഒരു ജുനൈദിനെ കുറിച്ച് ഒരുപാട് ആളുകൾ മോശമായി സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ജുനൈദ് എന്ന വ്യക്തി ജുനൈദിൻ്റെ സ്വന്തം കുട്ടി മിസ്സായതിനെ പോലെയാണ് അദ്ദേഹം ആ കേസുമായി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് ആ ഒരു കേസുമായി ഒരു രീതിയിലും ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരനല്ല, നാട്ടുകാരനല്ല, ജില്ലക്കാരന് പോലും അല്ലാത്ത ഒരു കേസിലാണ് അദ്ദേഹം ഇത്രയും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുന്നത്. അതും ഒരു കുട്ടിയെ മിസ്സായ ഒരു ഉപ്പയുടെ ഒരു സഹതാപം പോലെയാണ് അദ്ദേഹം ഈ ഒരു കേസിൽ അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിന് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ, നമ്മളടക്കമുള്ള ആളുകൾക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. നിങ്ങളിത് എന്തിനിതിൻ്റെ ഇടയിൽ കൂടി വന്ന് ഇടങ്കോലിടുക നിൽക്കുന്നത്? പല ആളുകളും ഒരുപാട് മോശം കമൻറ്റുകൾ ഇടുന്ന പല ആളുകളെയും നമ്മളിതിൽ കാണുന്നുണ്ട്. ഇവരൊക്കെ ഈ കേസിനെ വഴിതിരിച്ച് വിടാനും ഈ ഒരു പോലീസ് അടക്കമുള്ള ഗുണ്ടാ സംഘത്തിൻ്റെ കൂടെ നിന്ന് ഒത്താശ ചെയ്യുന്നവരും ആയിരിക്കാം. അല്ലാത്ത ഒരു രീതിയിലുള്ള ആളുകളും ഈ ഒരു നന്മയുള്ള ആളുകൾ ഇതിൽ ഈ ഇമ്മാതിരത്തെ മോശം പ്രവൃത്തി ചെയ്യില്ല എന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാം. നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു പിന്നെ കുട്ടിയെ തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ നമുക്ക് തന്നെ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്. ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നു. ദിയാ ഫാത്തിമയുടെ വിഷയം ഡെയിലി ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ വിഷയം കുട്ടിയെ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നോക്കിക്കൊണ്ട്.
നമുക്ക് അന്വേഷിക്കാം. പിന്നെ അതിൻ്റെ വടിയായിട്ടാണ് ഇപ്പൊ ജുനൈദ് തന്നെ ആരോടൊക്കെ വീഡിയോസ് ചെയ്യാൻ പറഞ്ഞു.
ഇത് ഈ കുഞ്ഞ് മിസ്സായൊരു സംഭവം ഉണ്ടായല്ലോ, അത് കഴിഞ്ഞതിന് ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരാൾ വരികയുണ്ടായി എന്നൊക്കെ.
അത് പോലീസാണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ആ
നിങ്ങൾ കുട്ടി എവിടെ പോയത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുട്ടീനെ എവിടെ പോയതെന്ന് അറിയുകയാണെങ്കിൽ ഞാൻ അപ്പോഴത്തേക്ക് എനിക്ക് സങ്കട ദേഷ്യം എല്ലാം കൂടെ വന്നു.
ആ ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടി എവിടെ പോയതാണ് പറഞ്ഞത്. സാറേ ഞാൻ അന്ന് പോലീസാന്നാണല്ലോ എന്നോട് പറഞ്ഞു. സാറേ അങ്ങനെയാണ് നിങ്ങളെ പിന്നെ പോലീസുകാരുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല, പരാതി കൊടുക്കണ്ടല്ലോ, ഞാൻ തന്നെ കണ്ടുപിടിക്കൂല. എൻ്റെ കുട്ടി എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോലീസിൽ പരാതി കൊടുത്തത്. പിന്നെ മൂത്ത മോനുണ്ടായിരുന്നു, അവൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ചോദിച്ചു കുട്ടി എവിടെ പോയത്, കുട്ടി വെള്ളത്തിലാണ് പോയത്. അപ്പം മോന് പറയാ കുട്ടി വെള്ളത്തിലല്ല പോയത്, അത് കുട്ടി എന്ന് കാണിച്ചത് ബേക്ക് വശത്തൂടെയാണ് കുട്ടി പോയത്.
ഉം.
ഈ ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് ഈ ഉമ്മാൻ്റെ വീട്ടിൽ ഇവർക്ക് പിന്നെ 3 കുട്ടികളാണ് ആ സമയത്തുള്ളത്. അപ്പോൾ ഈ ഒരു ദിയാ ഫാത്തിമൻ്റെ മുകളിൽ ഒരു ആൺകുട്ടിയുണ്ട്. ആ കുട്ടി അകത്താണുള്ളത്. ആ കുട്ടി കൊലായിലേക്ക് വന്നു എന്ന് പറയുന്നു. ആ സമയത്ത് ഈ ദിയാ ഫാത്തിമ ഏത് വശത്തേക്കാണ് പോയത് എന്ന് ഈ കുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് ഈ കുട്ടി കണ്ടിട്ടുണ്ടാവാം, കണ്ടത് കൊണ്ടല്ലേ കുട്ടി പറയുന്നത്. ഏത് ഭാഗത്തേക്കാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ കുട്ടി ബാക്ക് വശത്തേക്കാണ് പോയത് എന്ന് പറയുന്നു. പക്ഷെ അത് ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ ഇവർ ആ സമയത്ത് ആ ഒരു വെപ്രാളത്തിൽ അങ്ങോട്ട് പോകാൻ സാധ്യതയില്ല എന്ന്, അങ്ങോട്ട് പോയിട്ട് ഒരു കാടും ചെറിയൊരു ഏരിയകളൊക്കെ അവിടെ ഉള്ളത് കുറച്ച് പൊന്തക്കാടൊക്കെ ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ അത്രത്തോളം ആ കുട്ടി അങ്ങോട്ട് പോകാൻ സാധ്യതയില്ല എന്നും ഇപ്പോഴത്തെ ആ വീഡിയോ കണ്ട സമയത്തൊക്കെ അവിടെ ചെറിയൊരു മതിലൊക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോയാലും അത് അടുത്ത എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. റോഡ് വഴി പോവുകയാണെന്ന് ചില പിന്നെ കുറച്ച് ലോങ്ങായി പോവാൻ കഴിയുന്നത് എന്നും അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഫ്രണ്ടിലേക്ക് ആ ഒരു വീടിൻ്റെ ആ ഒരു മുൻവശത്തേക്ക് അവർ അന്വേഷണമായി നീങ്ങുന്നത്.
അനിയത്തി പോയതെന്ന്. എന്നുവെച്ചാൽ കുട്ടീൻ്റെ മൈൻഡിൽ മൊത്തം നമ്മൾ പറയുന്നതൊക്കെ കുട്ടി കേൾക്കുന്നുണ്ടല്ലോ.
ആ ചെറിയ കുട്ടിയാണെങ്കിലും എത്ര, അതായത് ഇപ്പൊ ദിയമോളാണ് ഏറ്റവും മൂത്തത്?
അപ്പം
എങ്ങനെ?
അല്ല, ദിയല്ല, ദിയൻ്റെ മൂത്തത് എനിക്കൊരു ആൺകുട്ടിയുണ്ട്, അസി.
ആൺകുട്ടിയുണ്ട്. അതിന്റെ താഴെ ദിയ വരുന്നത്.
അതിൻ്റെ താഴെയാണ് ദിയ. ആ
പിന്നെ അതിന്റെ താഴെ ഉള്ള ഇപ്പൊ ഒരു ചെറിയ കുട്ടിയുണ്ട് അല്ലേ?
ആ ഒരാളല്ല, എനിക്ക് മൂന്നാൺകുട്ടി, മൂന്നാണും ഒരു പെണ്ണും. എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് അവരോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഉമ്മാനും പെങ്ങന്മാരും വളരെ ബുദ്ധിമുട്ടിക്കുക, വളരെ ഇതിൽ മോശമായിട്ടാണ് എന്നോട് പെരുമാറുന്നതെന്നും, ഞാൻ പിന്നെ അവരെന്നെ നല്ലതാക്കുന്ന എനിക്ക് സംശയമുണ്ട് അവർ കൊണ്ടുപോയി എന്നുള്ളത്, എനിക്ക് സംശയമുണ്ട് എന്നുള്ളത് അവരെ വീട്ടിൽ പോയിട്ട് ഇയാൾ പറഞ്ഞു.
ഉം. ഉം.
അവിടുന്ന് ഇവിടെ പറഞ്ഞു എനിക്ക് ആരോ ഉണ്ട്, അവരുടെ അടുത്ത് എന്ത് ചെയ്തതാണെന്ന് അവരും പറഞ്ഞുവെന്നും എന്നോടും വന്നു പറഞ്ഞു.
ഉം.
രണ്ട് കുടുംബത്തിനെയും തമ്മിൽ അടി.
ഉം. തമ്മിലൊരു കൺഫ്യൂഷൻ ഉണ്ടോ?
ആ
നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ദിയ ഫാത്തിമൻ്റെ വീട്ടിലേക്ക് ആ കുട്ടി മിസ്സായതിന് ശേഷം 2 മാസം കഴിഞ്ഞിട്ട് ഒരാൾ വന്നിരുന്നു. അപ്പോൾ ആ ആൾ വന്നതിന് ശേഷം അവരെ വീട്ടിലും ഓപ്പോസിറ്റുള്ള അവരെ ഒരു കുടുംബക്കാരെ വീട്ടിലും പോയിട്ട് രണ്ട് വശത്ത് തിരി കൊടുത്തു എന്ന് പറയുന്നു. രണ്ട് വശത്തുള്ള കുടുംബക്കാരെയും തമ്മിൽ അവർ തെറ്റിച്ചു. ആ തെറ്റിച്ചതിൻ്റെ കാര്യമാണ് ഈ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പോലീസല്ല, അത് ഇവരെ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയ ആ ഒരു സംഘത്തിൽപ്പെട്ട ആളായിരിക്കാം. അല്ലാതെ ഒരാൾക്ക് വന്നിട്ട് അവിടെ വന്നിട്ട് അമ്മമാരത്തെ വർത്താനം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം അതെന്താണെന്ന് വെച്ചാൽ അതെന്താണ് അയാൾ അങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. അവർ ഗവൺമെൻറ് അനാഥാലയത്തിൽ കുട്ടികളെ നോക്കുന്നതാണ്.
ആ
പക്ഷേ ഇന്ന് വരെ ഞങ്ങൾക്ക് അവരെ കൊണ്ട് ഞങ്ങൾക്ക് ഇന്നുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ആ
ആ ഒരു ബാക്ക് വശത്ത് നായ പോയ ആ വീട്ടിലെ ഉമ്മയുടെ കാര്യത്തിൽ അനാഥാലയത്തിലാണ് അവർ വർക്ക് ചെയ്യുന്നതെന്ന് തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ആ കാര്യത്തെക്കുറിച്ചാണ് ഈ ഉമ്മ പറയുന്നത്.
പക്ഷെ ഒരു പരാതികളോ ഒരു ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
പിന്നെ നമുക്കുള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ, ഇല്ലാത്തത് നമുക്ക് കൂട്ടി പറയാൻ പറ്റൂലല്ലോ.
അതെ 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 അതെ. കാരണം ആ ആ ഇപ്പൊ ഈ കുഞ്ഞ്
ആ സമയത്ത് ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി, അവർ തന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി പറ്റില്ല. സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സാധ്യതേൻ്റെ പുറത്ത് നമുക്ക് സംശയിച്ചൂടെ? ഒരു കേസുമായി നമ്മൾ അന്വേഷണത്തിന് പോകുന്ന സമയത്ത് നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥരായാലും ആരായാലും ഒരു ചെറിയൊരു തുമ്പ് കിട്ടുമ്പോൾ ആ തുമ്പിൽ പിടിച്ചു കയറാൻ സാധിക്കും. കാരണം അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിസൾട്ട് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവർ അതിന് ശ്രമിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീ മോശമായി ഇവരോട് പെരുമാറി എന്ന് പറയുന്നു ആ സമയത്ത്. അപ്പോൾ അവരെ അന്വേഷിച്ചൂടെ? പിന്നെ ഇവർ അനാഥാലയത്തിലാണ് വർക്ക് ചെയ്യുന്നത്. കുട്ടികളില്ലാത്ത ആരെങ്കിലും ഇവരോടൊരു കുട്ടിയെ ഒപ്പിച്ച് തരുമോ, എനിക്ക് എത്ര ലക്ഷം രൂപ തരാ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കുട്ടിയെ ഇവർ കൊടുത്തു എന്ന് വിചാരിക്കുക, നമ്മളെ ഉറപ്പിക്കൊന്നുമില്ല. കൊടുത്തതിന് ശേഷം ഇവർ പണം വാങ്ങി. പിന്നീട് ഇവർക്ക് നല്ല സ്വഭാവമായി ജീവിച്ചൂടെ? ഇവരേറ്റ് നല്ലൊരു പിന്നെ ഡീലിങ് നടന്നൂടെ? കാരണം അവർക്ക് കിട്ടാനുള്ളത് കിട്ടി, അങ്ങനെ നമുക്ക് ഉദ്ദേശിച്ചൂടെ? നമ്മളൊരു കേസുമായി മുന്നോട്ട് പോകുമ്പോൾ പല രീതിയിലുള്ള അന്വേഷണങ്ങൾ വരും. അതിന് അവർ പിന്നെ നമ്മളോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
ഇപ്പൊ ഈ കുഞ്ഞിനെ കാണാതിരിക്കുമ്പോഴേ സാധാരണ നമ്മൾ ഒരു അടയാളമൊക്കെ അന്വേഷിക്കുമല്ലോ നമ്മളെ മക്കളെ മേത്ത് നമ്മൾ ചില അടയാളങ്ങളൊക്കെ.
അതെ.
ഇപ്പൊ നമ്മളിപ്പോൾ ഈ പ്രേക്ഷകരിത് കാണുമ്പോഴും ഇത്തരത്തിലൊരു കുഞ്ഞിനെ കാണുമ്പോൾ എവിടെയെങ്കിലും സംശയാസ്പദ ഒരു അടയാളങ്ങളായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ മക്കളെ മേത്ത്.
അതെന്താ വെച്ചാൽ ഓൾക്ക് അടയാളങ്ങളെന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ വയറിന്റെ വലതുവശത്തായിട്ട്
എന്തായിരുന്നു അടയാളങ്ങൾ എന്തെങ്കിലും? ആ, വയറിന്റെ വലതുവശത്ത്.
കുറച്ച് മേലെ ആയിട്ട് കറുത്ത ഒരു മറുകുണ്ട്.
ആ ആ ആ ആ വയറിന്റെ വലതുവശത്ത് അല്ലേ?
കറുത്ത മറുകെന്ന് പറഞ്ഞാൽ കാക്കപ്പുള്ളിയല്ല, കല, ഒരു പച്ച കളർ ഒരു കല
ആ ആ വയറിന്റെ ഈ വലതുവശത്ത് മേലായിട്ട് ഇവിടെ ആയിട്ട് ഒരു പച്ച കലയായിട്ട് അല്ലേ?
അവിടെ അതന്നെ കുറച്ച് മേലെ അവിടെ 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 കല.
ആ, വേറെന്തെങ്കിലും അടയാളങ്ങളുണ്ടോ?
ഇല്ല, വേറെ അടയാളം എന്ന് പറഞ്ഞാൽ അവളെ ചെവി കുറച്ച് വിട്ടു നിന്നിട്ടുള്ളതാണ്.
ആ, ചെവി കുറച്ച് വിട്ട് നിന്നിട്ടുള്ള, ആ ആ ആ ഈ സൈഡ് കുറച്ച് വിട്ട് നിന്നിട്ടുള്ള ചെവിയാണ് ഉള്ളത്.
ചെറുങ്ങനെ നല്ലൊരു ചെവി വിട്ടു നിന്നിട്ടുണ്ട്, വിട്ടു നിന്നു.
ഈ ഒരു കുട്ടിയുടെ വയറിൻ്റെ വലതുവശത്തായിട്ട് ഒരു അടയാളമുണ്ട് എന്ന് പറയുന്നു. ഈ കുട്ടിക്ക് ഏകദേശം 10 വർഷമായി കുട്ടിയെ കാണാതായിട്ട് 1.5 വയസ്സ് ആ കുട്ടിക്ക് അന്ന് സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 11.5-12 വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കുട്ടി തന്നെയാണെന്ന് ഏകദേശം ഉറപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ കുട്ടിയെ വയറിൻ്റെ വശത്തേക്ക് നോക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം അതൊരു പിന്നീട് അവർ ആ ഒരു തട്ടിക്കൊണ്ടുപോയ ആരെങ്കിലും കയ്യിൽ കുട്ടിയുണ്ട്, ആ കുട്ടി തന്നെ ആണ് ഉറപ്പിച്ചു പോയി കണ്ട് നമുക്ക് നോക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അതൊരു കയ്യിലൊക്കെ കാണിച്ച് നമുക്ക് പുറത്തുനിന്ന് തന്നെ നോക്കാൻ വേണ്ടി പറ്റും. ഇത് വയറിൻ്റെ അവിടെ ആകുമ്പോൾ അത് അവരിട്ട ഡ്രസ്സിൻ്റെ ഉള്ളിലാവുമ്പോൾ അത് കണ്ടെത്താനും സാധിക്കില്ല. അതും തന്നെ കുറച്ച് റിസ്കി സംഭവമാണ്. ഇവരെ ഈ കുട്ടീനെ, ഒറിജിനൽ കുട്ടിയെ നമ്മൾ കണ്ടാലും അവരെ കൂടെ അവരെ ഇപ്പോഴത്തെ ഫേക്ക് മാതാപിതാക്കൾ ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് അവർക്കറിയാം ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. ആ സമയത്ത് തന്നെ സ്പോട്ടിൽ അങ്ങനെ ഒരാൾ ചെക്ക് ചെയ്യാൻ വന്നാൽ ആ സമയം അവർ ആ കുട്ടീനെ അവിടെ നിന്ന് മാറ്റും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ആ ചിത്രത്തിൽ കണ്ട കുട്ടി ഉണ്ടല്ലോ, നിങ്ങൾക്ക് സാമ്യമായിട്ട് തോന്നുന്നു?
പക്ഷെ അതാണ് പറയണത്. അത് എല്ലാവരും കൂടെ പറയുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു, ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പലതായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ
അപ്പം പിന്നെ ആ ഒരു സംശയം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്.
ഉം
അപ്പം ഞാൻ പറയാം, അതൊന്നും എനിക്ക് വന്ന് DNA ടെസ്റ്റിലാണെങ്കിൽ അതിന് മാതാപിതാക്കളുണ്ടോയെന്ന് അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിൽ അതിൻ്റേതായ ഒരു വഴികൾ നീങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം.
ഉം ഉം.
അതായത് ആ ഒരു ചിത്രത്തിൽ ദിയഫാത്തിമ എന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചിത്രം ഞാൻ ഈ സൈഡിൽ കാണിച്ച ഈ ഒരു ചിത്രം ആ കുട്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പം ഉമ്മയുടെ അടുത്തേക്ക് അന്ന് ആ വീഡിയോസ് ഉമ്മയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ദിയഫാത്തിമ ആണോ അല്ലേ എന്നുള്ളത് ഉമ്മാക്കും ഉറപ്പ് വരുത്താൻ വേണ്ടി സാധിക്കില്ല.
അപ്പോൾ എന്തായാലും ഈ കുട്ടിയെ നമുക്ക് തിരിച്ച് കിട്ടേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏത് രീതിയിലുള്ള അന്വേഷണങ്ങളും മുന്നോട്ട് പോകും. വരും ദിവസങ്ങളിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് പുതിയ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അത് എന്തെങ്കിലും ചെയ്ത് കാണൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ആ ഒരു വീഡിയോ ചെയ്താൽ ഈ കുട്ടി ഇപ്പോഴുള്ള ആളുകൾക്ക് സംശയമാവുന്ന രീതിയിലുള്ള പല തെളിവുകളുമായിരിക്കും നമ്മളെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ച് വരും ദിവസങ്ങളിൽ വീഡിയോ വരുന്നതായിരിക്കും.